പാത്തു, എന്താ ഇതൊക്കെ കേക്കണത്? എനിക്കൊന്നും മനസ്സിലായിട്ടില്ല ഇപ്പോഴും. ഇജ്ജ് ഇവിടെ ഒന്നല്ലേ? വല്ലാത്തൊരു സാധനട്ടാ. ഞാനിതൊക്കെ അറിഞ്ഞപ്പോ ഞെട്ടിത്തെറിച്ച് പോയിടി. അപ്പൊ ഞാൻ എന്റെ അടുത്തൊന്ന് വന്ന് പറയാന്ന് വിചാരിച്ചു. ഓളൊക്കെ മാറിയടി പെണ്ണെ. ഇജ്ജ് വിചാരിക്കുന്ന ആളൊന്നല്ല ഓളിട്ടാ. അനക്ക് മനസ്സിലായിട്ടില്ല? ഓൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല. ആ, ഓള് പറഞ്ഞതാണ് കൺട്രോൾ ചെയ്യാൻ പറ്റൂ. ശൈത്താന് എന്നിട്ട് പറഞ്ഞത്.
ഉമ്മക്ക് പിടി കിട്ടിയിട്ടില്ല. ഓള് വർത്താനം കേട്ട വിചാരിക്കും ഓൾക്ക് മാത്രമല്ലേ മനസ്സിലായിട്ടുള്ളൂ. ഉമ്മക്കൊന്നും മനസ്സിലായിട്ടില്ലെന്ന് എൻ്റെ വിചാരം. ഉമ്മക്ക് മനസ്സിലാക്കി നമ്മൾ മുണ്ടായിരിക്കണെന്ന്. ഓളും ഇപ്പം ഓളുമ്മാനെ പറഞ്ഞതൊക്കെ ഇതുവരെ ഓള് ഓടായിരുന്നു. ഓളെന്നെല്ലാം ഉമ്മാനെ പറ്റിയിട്ട് എല്ലാവരോടും പറഞ്ഞെടുത്ത് ഉമ്മാനെ ചെടി ഡാൻസ്, ചെടി ഇല്ലാത്ത ഡാൻസൊക്കെ വിട്ടത് ഓള് വിട്ടിട്ടല്ല നമ്മളെല്ലാവരും മറ്റുള്ളവരൊക്കെ ഇങ്ങനെ പറഞ്ഞ് നടന്നത്. എന്നിട്ടിപ്പോൾ ഓൾക്ക് ഒരു വിഷമവും ഇല്ല എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഓള് ഉമ്മാൻ്റെ ഭാഗം മാത്രം ന്യായീകരിച്ച് പറഞ്ഞിട്ട് പിന്നെ വന്നിട്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? ഇപ്പൊ ആരായി കാണിച്ച് കണ്ട് നടന്നവരും ഓൾക്ക് സപ്പോർട്ട് ചെയ്തവരും ഓൾക്ക് പിന്നാലെ വന്ന് സബ് കൊടുത്തവരൊക്കെ ഇപ്പം ആരായി? പൊട്ടന്മാരായില്ല, പൊട്ടന്മാര്. ഇപ്പം എന്തായി കണ്ടോളി മക്കളെ. അതന്നെ എനിക്കും എന്നോട് പറയാനുള്ളത്. ഓൾക്കൊക്കെ കൺട്രോൾ ചെയ്യാൻ അറിയും. ഓള് എത്ര പേർ കൺട്രോൾ ചെയ്തിക്കണെന്നുള്ളത് മനസ്സിലായില്ല? ഇപ്പോ മനസ്സിലായില്ല. എനിക്ക് മനസ്സിലായത് നന്നായിട്ടാ. ഓ ഇല്ല പറയാൻ വന്നിക്കണ് ഓളിന്നോട്. ഇച്ചി പോയി പണി നോക്ക് ചെല്ലേ.
പാത്തു തെറ്റില്ല, പാത്തു തെറ്റില്ല. ഇജ്ജിതൊന്ന് കണ്ടോക്ക്. ഞാൻ നിന്റെ അടുത്തൊരു കഷ്ണം ഇജ്ജ് കണ്ടോക്കടോ. ആ കണ്ടോക്ക്, കണ്ടോക്കിട്ട് പറയ്. ഇജ്ജ് എന്തിനാ ഇങ്ങനെ തെറ്റണ്ട ആവശ്യം? അല്ലാ, തെറ്റിപ്പോകല്ല. ഇജ്ജുണ്ടെങ്കിലല്ലേ എനിക്ക് പരദൂഷണം വന്ന് പറയാൻ പറ്റുള്ളൂ. എനിക്കിതില്ലാതെ പറ്റൂലടി പാത്തു. അതിൽ കൂടി എന്നോടല്ലേ പറയാൻ പറ്റുള്ളൂ. ഇജ്ജില്ലാതെ ഞമ്മക്ക് എന്താ ആഘോഷം? പരദൂഷണം പോകല്ലേ. ആ പാത്തു, പിന്നെ ഒരു രഹസ്യം കൂടെ എന്നോട് പറയട്ടെ. ഓള് പറഞ്ഞതാ കേട്ടാ. പിന്നെ സ്റ്റെഫി സ്റ്റെഫി ആന്ന് പറഞ്ഞാൽ എന്താന്നറിയില്ല എനിക്ക്. ആ പാട് പാട് ഉം പാട് ഒക്കെ. ആ, ഉം, പിന്നെ ഇപ്പൊ തുറന്നിട്ടാണല്ലോ എല്ലാരും കാണിക്കണേ. ബ്രഷറും സെറ്റും ഒക്കെ കടയില് പബ്ലിക്കായിട്ട് വിൽക്കണല്ലേ. അപ്പൊ നമ്മൾ പബ്ലിക് ആക്കണേന് എന്താ കുഴപ്പമെന്ന്? ഉം അത് അമ്മമാരാകാനുള്ളതാണേന്ന്. ഉം പിന്നെ അമ്മക്ക് മറ്റേ എന്താവൂലേ മറ്റേത്, ആ അതൊക്കെ വരുന്നത് നല്ലതാണേന്ന്. അതൊക്കെ ആൺകുട്ടികളെ കുട്ടികളോട് നല്ലതാണ് അത്, അങ്ങനെ ഉണ്ടെങ്കിൽ അമ്മ ആകാനുള്ളതാണ് ഓള്. ആ, അങ്ങനത്തെ ക്ലാസ് എടുത്ത് കൊടുത്തേക്കണേ. അസ്ല മറിയല്ലേ, അസ്ല, ആ അസ്ല, ആ മറി മൾഡി ആ ആ ആ ആ എന്താ ഒരു അസ്ല, ആ ആ ആ ആ ഓളെ മാതിരി ക്ലാസ് എടുത്ത് കൊടുക്കണ്ടേ ഇവളല്ലേ? എനിക്ക് അങ്ങനൊക്കെ തോന്നി. എനിക്ക് എന്ത് തോന്നി? അങ്ങനെ എനിക്ക് തോന്നിയാ?
ഭോജരാജാവായ തമ്പുരാനെ, നിങ്ങളിതൊക്കെ ഇവിടെ പറഞ്ഞിരിക്കാണ് രണ്ടാളും കൂടെ. എനിക്കെല്ലാം മനസ്സിലായിക്കണേ. നിങ്ങൾ വിചാരിക്കണ മാതിരൊന്നല്ല ഓള്. ഓളെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണ്. ഓൾക്ക് നല്ല വിവരവും വിദ്യാഭ്യാസവും വിവേകവും ഒക്കെ ഉണ്ട്. നിങ്ങളൊന്നും പറഞ്ഞ് പഠിപ്പിക്കണ്ട. എന്നാലും മക്കളെ, ഇതൊക്കെ ഓളല്ലേ ഉണ്ടായുള്ളൂ. ഇതൊക്കെ പറഞ്ഞു കൊടുക്കാന് ആമ്പിള്ളേർക്കൊക്കെ നമ്മളാരെങ്കിലും പറഞ്ഞു കൊടുത്ത. ഇനി എന്തൊക്കെ ക്ലാസ് ഓളെ ലൈവിൽ നിന്ന് കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. എല്ലാരും മക്കളെ വേഗം പണി കഴിഞ്ഞാൽ അങ്ങോട്ട് പോയിരുന്നോളിട്ടാ. അവളെ ലൈവിൽ പോയിരുന്ന നാലക്ഷരം പഠിക്കാത്ത ആൾക്കാരും വല്ലതൊക്കെ കൊണ്ട് പഠിക്കും. അപ്പൊ എല്ലാരും നേരാവുമ്പോ നേരാവുമ്പോ പോയിരുന്ന കാര്യങ്ങളൊക്കെ നേരത്തോടെ നമ്മൾ പറഞ്ഞതിന് മുമ്പ് മക്കൾക്കണ്ട് മനസ്സിലാവും. ആ, പിന്നെ ഒരു കാര്യമുണ്ട്, പിള്ളേർ കൈവിടാതെ നോക്കണം. പ്രായം കുറവാണേ, അതാണ്. പിന്നെ ആ ഞാൻ പറഞ്ഞെന്നുള്ളൂ, ഞാൻ പോവാടി, എൻ്റെ പിയാപ്പിളപ്പ വരും. ആ, എനിക്കിരിക്കാനൊന്നും നേരല്ലേടി പെണ്ണെ. ഉം അൻ്റെയും കൂടെ കുറവുണ്ടായിട്ടുള്ളൂ ഇവിടെ. അപ്പൊ ഇജ്ജും പോയി അല്ലേ? ചുരുക്കം പറഞ്ഞാല് അന്നൊന്നും ഞങ്ങൾ അങ്ങനൊന്നും വിചാരിച്ചിട്ടില്ലേ. ചെറുപ്പക്കാർ കുട്ടികൾ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇജ്ജതിൽ പോയിരിക്കുന്നുണ്ട് നമ്മളതൊന്നും വിചാരിച്ചിട്ടില്ലേന്ന് കേട്ടാ സൈന. ഹേ, വല്ലാത്ത ജാതി തന്നെയാണ് ഇജ്ജിട്ടാ. ഞമ്മക്കെന്ത് പറയാനാണ്, നമ്മള് കണ്ടിക്കണി. നമ്മള് ഒളിച്ചും പാത്തൊക്കെ മൂപ്പരെ കാണാതൊക്കെ പോയിട്ട് ലൈവിൽ പോയിരിക്കും. വന്നാലും നല്ല തെറി കേൾക്കും, എന്നാലും വേണ്ടിയില്ലല്ലോ, നാല് തെറി അവളതും കേൾക്കാല എന്ന് വിചാരിച്ചിട്ട് അതൊരു രസല്ലേ. ഉം ഇപ്പൊ അതെന്താണ്, ആ ഒരു ശീലായിപ്പോയി. ഷുഗറിനൊക്കെ മരുന്ന് കുടിക്കുന്ന മാതിരിയാണ് ഇപ്പം. അത് ഒരു നാല് മണിയാകുമ്പോൾ അഞ്ച് മണിയാകുമ്പോഴൊക്കെ കിട്ടും. രാത്രി തുള്ളി കിട്ടിയാലും മതി, എപ്പോഴെങ്കിലും ഒരു നേരമായാലും മതി എന്നായിക്കണം. എന്തോ അതിലൊരു ഇല്ലേ എന്നൊരു തോന്നല്. പിന്നെ നമ്മളിപ്പോ ചെറുപ്പക്കാരെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ മക്കളെ? നമ്മക്കെന്നെ മാറിയിരിക്കാൻ പറ്റണില്ല. എന്തോ ഒരു മറി മായം നടന്ന മാതിരി. എന്തായാലും വേണ്ടില്ല, ഇജ്ജ് പോവാ ഞാനും പോവാ തന്നെയാണ്. പോയി നോക്കട്ടെ, ഇനിയിപ്പോ ലൈവ് ഇട്ടിക്കണോ ഇല്ലേ ആവോ. എന്നടി ഞാൻ പോയിട്ടാ.